ഹായ്, ഹലോ, എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും വീട്ടിലുണ്ടാക്കുന്നൊരു ഐറ്റമാണ്, പക്ഷേ ഒരു വെറൈറ്റിക്ക് ഒരു ചെറിയ മാറ്റം വരുത്തി. കൂവപ്പൊടിയാണ് പ്രധാന താരം. നന്നായി കലക്കിയെടുത്ത കൂവപ്പൊടിയും പിന്നെ ഇത് ശംഖുപുഷ്പത്തിന്റെ വെള്ളവുമാണ്. ഇനി സ്വല്പം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ചൂടായ ഒരു പാനിലേക്ക് ഈ കലക്കി വെച്ച കൂവപ്പൊടിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടെ ശംഖുപുഷ്പത്തിന്റെ നീരും. ഇനി തിള വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. കുറച്ച് തേങ്ങ ചിരകിയത് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സംഭവം ഏകദേശം പാകമായി തുടങ്ങിയിട്ടോ. കണ്ടില്ലേ കട്ട പിടിച്ച് വരുന്നത്? ഇനി നിർത്താതെ ഇളക്കണം. പതിയെ ഇളക്കി ഇളക്കി യോജിപ്പിച്ചെടുത്ത് കുറുക്കി പാകമാക്കി എടുക്കണം. ഇത് കൂവ വിരകിയതാണ്. ഇനി ഇതിനൊരു മാറ്റം വരുത്താം. നന്നായി തണുപ്പിച്ച് ഇങ്ങനെ പീസുകളാക്കി എടുത്തപ്പോൾ ഒന്നും കൂടെ ചന്തം തോന്നുന്നില്ലേ? കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കല്ലേ. Thank you.